രണ്ടും മൂന്നും ലോട്ടറി ദിവസം എടുക്കുന്ന നാൽപ്പതിനാകുമ്പോൾ നാലും അഞ്ചും എടുക്കും, അമ്പതായപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഒരു പൈസ അടിക്കുന്നുമില്ല, കിട്ടുന്നുമില്ല. ഇത് ഈ രീതി വന്നുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്.
നേരത്തെ നാലെണ്ണം എടുത്തായിട്ട് ഇപ്പോൾ ഇപ്പോൾ വെറും ഒരെണ്ണം മാത്രമേ
നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുക്കുമായിരുന്നു. ഒറ്റ ഒരെണ്ണം എടുക്കുകയുള്ളൂ.
ഇങ്ങനെ ഇതുപോലെ മനുഷ്യരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള പരിഷ്കാരമായി ലോട്ടറി പരിഷ്കാരം നടത്തി. നമ്മൾ എഴുപത് ലക്ഷമൊക്കെ സെക്കൻഡ് പ്രൈസ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല.
ഒരു മനുഷ്യന് ടിക്കറ്റ് വേണ്ട.
വേണ്ട.
ഒരു നാല് ടിക്കറ്റ് എടുക്കുന്നവൻ രണ്ട് ടിക്കറ്റ്, അതും പ്രയാസപ്പെട്ടാണ് എടുക്കുന്നത്.
താല്പര്യമില്ല. വല്ല പത്തായിരം ഇരുന്നൂറ് രൂപ പണിയെടുത്ത് കിട്ടിയാൽ അത് രണ്ട് ലോട്ടറി എടുക്കും, ബാക്കി വീട്ടിൽ കറി വെക്കാൻ മേടിക്കും. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതും ഇപ്പം ഇല്ല.
ലോട്ടറി വിൽപ്പനയിൽ ഇപ്പോഴും ആശങ്കകൾ നിലനിൽക്കുകയാണ്. Pinarayi Vijayan സർക്കാർ ഇപ്പോൾ ലോട്ടറിക്ക് വില കൂട്ടുകയും അതുപോലെ തന്നെ സമ്മാനത്തുകകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തതിലൂടെ ഇപ്പോൾ ലോട്ടറി വിൽപ്പനക്കാരും അതുപോലെ തന്നെ ലോട്ടറി വാങ്ങുന്നവരുടെ എണ്ണവും കുറഞ്ഞു വരികയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉടനടി സ്വീകരിച്ചില്ലെങ്കിൽ ലോട്ടറി വിൽപ്പനയിൽ വലിയ അധോഗതികൾ സംഭവിക്കും. കേരള സർക്കാരിൻ്റെ ഖജനാവിലേക്ക് എത്തുന്ന പണം അടക്കം ഇതിൽ വലിയ രീതിയിൽ പ്രതികൂലിക്കുകയും ചെയ്യും. ഖജനാവിലേക്ക് പണം നിറയ്ക്കുന്നതിന് വേണ്ടി ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും മാത്രം കൂട്ടിയാൽ പോരാ, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന സമ്മാനത്തുകകൾ വർദ്ധിപ്പിക്കുന്നതിനും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി സർക്കാർ ചെയ്തില്ലെങ്കിൽ ഇനി സർക്കാർ ലോട്ടറി വിൽപ്പനയിലേക്ക് ആളുകൾ ഒരിക്കലും തിരിഞ്ഞു പോലും നോക്കില്ല എന്നാണ് ഇപ്പോഴത്തെ ജനങ്ങൾ പറയുന്നത്. ആ ഒരു കാര്യം നമ്മൾ അന്വേഷിച്ചു വരികയാണ്. ലോട്ടറി വിൽപ്പനയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇനിയും സർക്കാർ ചെയ്തില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ ഭരണത്തെ സാരമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതകളുമുണ്ട്.
എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പതിനഞ്ച് വയസ്സ് ഒരു രൂപ ലോട്ടറി വരെ വിറ്റിട്ടുണ്ട്. ഇതുപോലെ ഒരു പരിഷ്കാരം നടന്നിട്ടില്ല. ഇങ്ങനെ ഇതുപോലെ മനുഷ്യരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള പരിഷ്കാരമായി ലോട്ടറി പരിഷ്കാരം നടത്തിയിരിക്കുന്നത്. നമ്മൾ എഴുപത് ലക്ഷമൊക്കെ സെക്കൻഡ് പ്രൈസ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അയ്യായിരത്തിന് പ്രൈസുകൾ കൂട്ടണം, വർദ്ധിപ്പിക്കണം. ഇത് സാധാരണക്കാ ജനങ്ങളാണ് ലോട്ടറി എടുക്കുന്നത്. അല്ലെ കാശുള്ളവർ അങ്ങനെ ലോട്ടറി എടുക്കാറില്ല. പാവപ്പെട്ടവൻ ഇത് കൂലിപ്പണിയും ചെയ്ത് നാലും അഞ്ചും ടിക്കറ്റ് എടുത്ത് വെറുതെ കീറിക്കളയുക. ഒരു മനുഷ്യ പ്രതീക്ഷകളുണ്ടല്ലോ മനുഷ്യൻ ലോട്ടറി എടുക്കുന്നത്. ഞാൻ ഒരു രൂപ ടിക്കറ്റും അമ്പത് പൈസ ടിക്കറ്റും വിറ്റിട്ടുണ്ട്. അന്ന് പോലും ഇത്ര ദാരിദ്ര്യമില്ല ലോട്ടറി വിൽക്കാൻ. ഇതുപോലെ അമ്പത് ടിക്കറ്റൊക്കെ ഞാൻ ഈ ഓട്ടോറിക്ഷ ഓടിക്കാനൊക്കെ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം മുപ്പതെണ്ണം എടുത്തപ്പോഴും തീരുകയില്ല. ഭയങ്കര പാടുപെട്ടോ, ഓരോരുത്തർ തലയിൽ കെട്ടി വെക്കുക. എനിക്കത്ര സംസാരിക്കാനുള്ളൂ. അങ്ങനെ കടം കൊടുത്ത് അങ്ങനെ തീർക്കും, പിന്നെ അവരെ കിട്ടുമ്പം തരും. അത് അങ്ങനെയാണ് ഈ കച്ചവടം ഇങ്ങനെ പൊട്ടിപ്പോവുള്ളൂ. ഒത്തിരി പേര് നിർത്തിയും പോയിട്ടുണ്ട് ഞാൻ ഇവിടെ അടുത്തുള്ളവരൊക്കെ.
നേരത്തെ ഞാൻ എത്രത്തോളം കച്ചവടം കിട്ടുമായിരുന്നു?
നേരത്തെ ഞാൻ അമ്പതെണ്ണം ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഇടയ്ക്കാണ്.
ആ,
അപ്പോൾ അമ്പതെണ്ണം ഞാൻ സബ് ഏജൻ്റായിട്ട് വർക്ക് എടുക്കുന്നത്. ഞങ്ങളുടെ പഴയ ഏജൻസി പറഞ്ഞാൽ കെ എ മുപ്പത്തെട്ടാണ് കോട്ടയത്തെ. എൻ്റെ ഫാദർ എക്സൈസ് ഓഫീസ്മാനായിരുന്നു. രണ്ട് കാലും പോയി പുള്ളി. പിന്നെ അങ്ങനെ ചെറുപ്പം തൊട്ട് ഞാൻ ലോട്ടറി വിറ്റുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് ഞാൻ വേറെ പണിക്കൊക്കെ പോയി. ഇതുപോലൊരു ദാരിദ്ര്യം പിടിച്ച ലോട്ടറി കച്ചവടം നടന്നിട്ടില്ല.
ഇതിപ്പോൾ നമുക്ക് എന്താ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇതിന് പരിഹാരം?
എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഈ എഴുപത് ലക്ഷമൊക്കെ കുറച്ചുകൊണ്ട് അതൊക്കെ അയ്യായിരത്തിന് പൈസ കൊടുക്കുക.
അയ്യായിരത്തിന്റെ പ്രൈസിന്റെ എണ്ണം കൂട്ടണം.
അയ്യായിരത്തിന് പ്രൈസാണ് മെയിനായിട്ട് മനുഷ്യൻ ആലോചിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയാൽ പറയാൻ കിട്ടിയെന്ന്. ഇതിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ സാധാരണക്കാരൻ ലോട്ടറി എടുക്കാൻ പോകും, ഇന്നൊരു അയ്യായിരം അടിക്കുമല്ലോ എന്നുള്ള കണക്കൂട്ടിലാണ് സാധാരണക്കാരൻ ലോട്ടറി എടുക്കുന്നത്.
എല്ലാവരും അയ്യായിരം ലക്ഷം കോടി ആരും
അപ്പോൾ എന്ന് വെച്ചാൽ കൂലിപ്പണിക്കാരാണ് കൂടുതലും ലോട്ടറി എടുക്കുന്നത് ഒരു പരിധി വരെ. പിന്നെ സാധാരണക്കാരെ എടുക്കാറുള്ളൂ. ബാക്കി മറ്റുള്ള ലെവലിലുള്ള ആൾക്കാരൊന്നും അങ്ങനെ ലോട്ടറി എടുക്കാറില്ല. എനിക്ക് അത്ര പറയാനുള്ളൂ.
ലോട്ടറി വിറ്റ് ഇപ്പോൾ സിഗരറ്റ് പോലും കച്ചവടം ഇല്ല ഇവിടെ.
ആണോ?
സിഗരറ്റ് പോലും പുള്ളിയിലെ ലോട്ടറി പത്ത് ഇരുപത് ലോട്ടറി കയ്യിലിരിക്കുക. ആ കാശ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോവുക. അന്നേരം പുള്ളിക്ക് കച്ചവടത്തിനുള്ള വാങ്ങിക്കാനുള്ള വരുമാനമില്ല ഈ കടയ്ക്ക്.
ഉം. ചേട്ടൻ ലോട്ടറി എടുക്കുന്ന ആളാണോ?
ഞാൻ ലോട്ടറി എടുക്കും, മൂന്നും നാലും ലോട്ടറി എടുക്കുന്നു.
നേരത്തെ ഈ നാൽപ്പത് രൂപയായിട്ട് ഇപ്പം അമ്പത് രൂപ ആക്കിയപ്പോഴൊരു വ്യത്യാസം എന്താണ്?
ഇപ്പോൾ ഒരെണ്ണം എടുക്കുന്നുള്ളൂ.
ഒരെണ്ണമാണെന്നുള്ളൂ. അതായത് നേരത്തെ നാലെണ്ണം എടുത്തിട്ട് ഇപ്പോൾ ഇപ്പോൾ വെറും ഒരെണ്ണം മാത്രമേ.
നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുക്കുമായിരുന്നു. ഒറ്റ ഒരെണ്ണം എടുക്കുള്ളൂ.
അതിന് പ്രൈസ് കിട്ടുന്നുണ്ടോ?
ഒന്നുമില്ല, അമ്പത് രൂപ പോലും കിട്ടുന്നില്ല.
ഈ നാലെണ്ണം മേടിക്കുമ്പോൾ? ഇല്ല.
ഇല്ല, വാങ്ങിക്കാതിരിക്കുന്നതല്ലേ, പോക്കറ്റിൽ കാശ് കിടക്കുമല്ലോ.
അതിനും ഭേദം നമ്മൾ മേടിക്കാതിരിക്കുന്നതല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഈ നാലെണ്ണം മേടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുമായിരുന്നോ?
അപ്പം അത് വട്ടക്കാളി കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരുന്നല്ലേ?
ആ ആ കിട്ടും
ഇപ്പം പക്ഷെ കിട്ടുന്നില്ല.
കിട്ടും.
ഇപ്പോൾ എന്താണ് ഇപ്പോൾ പഴയ പ്രൈസ് തിരിച്ചെത്തണമെന്നോ അല്ലെങ്കിൽ എന്താണ്?
പഴയ പ്രൈസ് കൂട്ടണം.
പ്രൈസ് കൂട്ടണം തീർച്ചയായിട്ടും.
ആ ഈ ലക്ഷങ്ങൾ കൂട്ടി കൊടുത്തിട്ട് കാര്യമില്ല.
അതായത് ഇപ്പം
ലക്ഷങ്ങൾ പകുതി സർക്കാർ കൊണ്ടുപോകല്ലേ.
അതെ.
ഏ പത്ത് അയ്യായിരം കൂട്ടി കൂട്ടണം. അയ്യായിരം കൂട്ടി കൂട്ടണം.
ഉം.
അയ്യായിരം കൂട്ടിയിട്ടില്ല, രണ്ടായിരം ക്യാൻസൽ ചെയ്തു.
രണ്ടായിരം ക്യാൻസൽ ചെയ്തു.
ആ ഇരുന്നൂറ് ക്യാൻസൽ ചെയ്ത് ഇപ്പം നൂറും അമ്പതും കൂടുതൽ. ഇത് കണ്ടോ, ഇതിനകത്ത് തന്നെ കാണുമ്പോൾ അറിയരുതോ?
ഉം.
ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ. അയ്യായിരം
ഓക്കെ.
പതിനെട്ടെണ്ണേ ഉള്ളൂ. അത് നാൽപ്പത് കൊടുത്തിട്ട് ടിക്കറ്റിനും ആ പതിനെട്ടെണ്ണേ ഉള്ളൂ.
പതിനെട്ടെണ്ണേ ഉള്ളൂ. അത് പത്ത് നാൽപ്പതെണ്ണം കൊടുക്കുവാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അടിക്കും.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പം മൊത്തം ഇത് നൂറും അഞ്ഞൂ അമ്പതും മാത്രമേ ഉള്ളൂ.
ആ
അമ്പത് ആർക്ക് അമ്പത് കൊടുത്തിട്ട് തന്നെ നമുക്ക് എന്നാ അമ്പത് നമ്മൾ ഓർഡർ എടുക്കാതിരുന്നാൽ പോരെ, അമ്പത് പോക്കറ്റിൽ കിടക്കുമല്ലോ.
സത്യം.
ഏ ആ അതുകൊണ്ട് ഇപ്പോൾ
ഉം, മനസ്സിലായി. അപ്പോൾ ആകെ ഒരു പതിനെട്ട് രണ്ടായിരങ്ങൾ മാത്രമേ ഇപ്പം പ്രൈസായിട്ടുള്ളൂ.
ആ അതെ
അതിപ്പോൾ അത്യാവശ്യം എണ്ണം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർത്തി.
രണ്ടായിരം ഇപ്പം നിർത്തി നിർത്തി അയ്യായിരം ഇരുന്നൂറ്
രണ്ടായിരം നിർത്തി, ഇരുന്നൂറ് നിർത്തി.
ഇരുന്നൂറ് നിർത്തി.
നിർത്തി.
ഇത് നിലവിൽ ഈ പതിനെട്ട് നാൽപ്പ ഈ നാൽപ്പത് രൂപ ടിക്കറ്റിന് ഈ പതിനെട്ട് രൂപ ഈ പതിനെട്ട് പ്രൈസ് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ആ ആ
ഇപ്പം ഈ അമ്പതാക്കിയിട്ട് ആ അയ്യായിരത്തിൻ്റെ ആ പതിനെട്ട് പ്രൈസേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉള്ളൂ. അതായത് അതിൻ്റെ എണ്ണവും കൂട്ടിയിട്ടില്ലല്ലേ?
എണ്ണം കൂട്ടിയിട്ടില്ല. ആ പതിനെട്ട് തന്നെ നിലവിൽ ഉണ്ടായിരുന്ന ആ പ്രൈസ് തന്നെ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ചേട്ടന് ഈ ഒരു ന- അമ്പത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപ ആക്കുന്നതാണോ ബെറ്റർ ആയിട്ട് തോന്നുന്നത്, അതോ പ്രൈസിൻ്റെ എണ്ണം കൂട്ടുന്നതായിരിക്കും ബെറ്റർ?
ഇപ്പം അമ്പത് രൂപ കൊടുത്താലും വാങ്ങിക്കുന്ന കുഴപ്പമൊന്നുമില്ല.
ആ പ്രൈസ് കൂട്ടണം.
പ്രൈസ് കൂട്ടണം, പ്രൈസ് കൂട്ടണം, കിട്ടുന്ന അവസ്ഥ വരണം.
അതായത് മേടിക്കുന്നതിന് തിരിച്ചെന്തെങ്കിലും കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം ഉണ്ടാവണം അല്ലേ?
അല്ലാതെ ചുമ്മാ നമ്മുടെ കാശ് തന്നെ അവർക്ക് വേണമെന്ന് പറയുന്ന കാര്യമല്ലോ.
തീർച്ചയായിട്ടും.
അതിലും നമ്മൾ ഓട്ടോ രൂപ കൊടുത്തിട്ട് വാങ്ങിക്കുന്നതല്ല നല്ലത്.
തീർച്ചയായിട്ടും.
നമുക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോട്ടറി വന്നേ പിന്നെ അമ്പത് രൂപ ആയി ആയതിന് ശേഷം നൂറ് ടിക്കറ്റ് വിൽക്കുന്നവർക്ക് ഒരു അറുപത് ടിക്കറ്റ് പോലും വിൽക്കാനൊക്കുന്നില്ല.
ഉം.
ഇത് ഞങ്ങൾ ഞാനെടുക്കുന്ന ഇവിടെ ഭാഗ്യ ഇതാണ്, ഈ കാവിലമ്മ ലക്കി സെൻ്റർ എന്ന് പറഞ്ഞ ലോട്ടറി ഇപ്പോൾ ഞാൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു മനുഷ്യന് ടിക്കറ്റ് വേണ്ട.
വേണ്ട.
ഒരു നാല് ടിക്കറ്റ് എടുക്കുന്നവൻ രണ്ട് ടിക്കറ്റ്, അതും പ്രയാസപ്പെട്ടാണ് എടുക്കുന്നത്.
ആണല്ലേ? അത് കച്ചവടത്തിൽ നല്ല രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്.
അങ്ങ് കച്ചവടം നല്ല രീതിയിൽ അത് ബാധിച്ചിരിക്കുക.
ആണല്ലേ? നേരത്തെയൊക്കെ ഇപ്പം എത്ര എത്രത്തോളം കച്ചവടം ഉണ്ടായിരുന്നു?
നേരത്തെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെയൊക്കെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം കച്ചവടം ഉണ്ടായിരുന്നതാണ്. ഇപ്പം അത് നേരെ പകുതിയായി, ഇരുപത് പതിനഞ്ച് ഇങ്ങനെ.
അത്രേ ഉള്ളൂ. ഇതിനൊക്കെ പ്രൈസ് അടിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയൊക്കെ കേൾക്കുന്നുണ്ട്.
അതുപോലെ പ്രൈസ് അടിക്കുന്നില്ല ഇവർ. അയ്യായിരം എന്നുള്ള ഒരു സംഖ്യ ഇതുവരെ കൂട്ടിയിട്ടില്ല.
ഇല്ല.
ഇല്ല, അതിന് കുറേ അൻപത് രൂപയും നൂറ് രൂപയും കൂട്ടിക്കൊണ്ട് കാര്യമുണ്ട്.
തീർച്ചയായിട്ടും. ഈ അമ്പത് രൂപയുടെ ടിക്കറ്റ് ആകുമ്പോൾ അമ്പത് രൂപയ്ക്ക് തിരിച്ച് സമ്മാനം കിട്ടുമ്പോൾ എടുക്കാതിരിക്കുന്നതല്ലേ ലാഭം അത്.
ആ പിന്നെ ഇതിൽ രണ്ടായിരം രൂപയുടെ പ്രൈസുണ്ട്, ഇരുന്നൂറ് രൂപയുടെ പ്രൈസുണ്ട്.
അങ്ങനെ ഒരു
ഇത് രണ്ടും ഇപ്പം ഇല്ല ഇല്ല.
ഇല്ല.
എല്ലാത്തിനും ഒരു കോടികളും ലക്ഷങ്ങളും വെച്ച് മാറും.
ഉം.
അത് ആ സർക്കാരിന് തന്നെ കിട്ടുന്ന സംഭവമാണ്, വേറെ ആർക്കും കിട്ടുന്നില്ലല്ലോ.
അതെ അതെ അതെ. അതായത് ഇതിപ്പോൾ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടിയുള്ളൊരു കളികൾ മാത്രമാണിത്.
കളികൾ മാത്രമാണ്. ഇപ്പോൾ ഒരു കോടി അടിച്ചെന്ന് പറഞ്ഞാൽ അവന് ചിലപ്പോൾ ഒരു അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുമായിരിക്കും.
ഉം.
ബാക്കിയെല്ലാം സർക്കാരിനുള്ളതാണ്.
ഉം.
കൂടുതൽ തുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന് പിടിക്കാം. ഈ അയ്യായിരം വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിനൊന്നും കിട്ടും കിട്ടപ്പോരില്ല.
തീർച്ചയായിട്ടും.
പറഞ്ഞ താഴത്തോട്ട് ഒരു ലക്ഷത്തിന് താഴത്തോട്ട് ഏത് പ്രൈസ് വെച്ചെന്ന് പറഞ്ഞാലും സർക്കാരിന് കിട്ടപ്പോരില്ല.
ഉം.
അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ ലോട്ടറിക്കാർ സമരം ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്.
പക്ഷെ നാളെ ഒരു ചർച്ചയുണ്ട്. അതിനുശേഷം ഇതിൻ്റെ വില പ- പിന്നെ വീണ്ടും പഴയ പോലെ ആക്കുമെന്ന് പറയുന്നത് കേട്ടായിരുന്നു. അറിഞ്ഞായിരുന്നോ?
അല്ല, അതറിഞ്ഞില്ല, അറിഞ്ഞില്ല,
ഇതില്ല, അറിഞ്ഞില്ല. അതായത് ഇപ്പോഴും അത് കൃത്യമായിട്ട് നമ്മുടെ ഇതിലത്ത് എത്തിയിട്ടില്ലല്ലേ അതിനെപ്പറ്റിയൊന്നും?
എത്തിയിട്ടില്ല, ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല.
തീർച്ചയായിട്ടും.
രണ്ടും മൂന്നും ലോട്ടറി ദിവസം എടുക്കുന്നതാണ്.
ഉം.
നാൽപ്പതിനാകുമ്പോൾ നാലും അഞ്ചും എടുക്കും. ഇപ്പോൾ അമ്പതായപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഒരു പൈസ അടിക്കുന്നുമില്ല, കിട്ടുന്നുമില്ല. ഇത് ഈ രീതി വന്നുകൊണ്ടാണ് ഇത്ര പ്രശ്നങ്ങൾ വന്നത്.
ഉം.
ഇല്ലെങ്കിൽ ഈ പ്രൈസ് ഇപ്പം തന്നെ ഇത് ഇതിട്ടിരിക്കുക അമ്പത് രൂപ മുതൽ, അതും ഇല്ല. അതൊക്കെ അതൊക്കെ ലോട്ടറി എടുപ്പില്ല ഇപ്പോൾ. നിർത്തി രണ്ട് ദിവസമായി എടുക്കുന്നില്ല.
അതായത് ഈ വില കൂട്ടിയത് കൊണ്ടും പ്രൈസ് കിട്ടാത്തത് കൊണ്ടൊക്കെ നമുക്ക് ലോട്ടറി എടുക്കാനുള്ള ഒരു താല്പര്യമേ തോന്നുന്നു.
അത് നിർത്തുക. ആ ആ അവിടെ നിർ താല്പര്യമില്ല. വല്ല പത്താ ഇരുന്നൂറ് രൂപ പണിയെടുത്ത് കിട്ടിയാൽ അത് രണ്ട് ലോട്ടറി എടുക്കും, ബാക്കി വീട്ടിൽ കറി വെക്കാൻ മേടിക്കും. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതും ഇപ്പം ഇല്ല, എടുക്കുന്നില്ല അത്ര തന്നെ.
നമുക്ക് സാധാരണക്കാർക്ക് ഒരു വരുമാനം കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരുന്നല്ലോ ലോട്ടറി.
തീർച്ച തീർച്ചയായിട്ടും ആ പൈസ കൂട്ടിയ പ്രൈസും ഇതാക്കി.
അതിന് ഈ പൈസ കൂട്ടിയപ്പോൾ നമ്മളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഉം.
അത്രേ അഭിപ്രായം പറയാനുള്ളൂ.